മിണ്ടി പോകരുതമ്മേ. നിങ്ങളെ പോലത്തെ അമ്മമാര് ഇതുപോലത്തെ ചെക്കന്മാരെ ഒന്നും അറിയിക്കാണ്ട് വളർത്തി വലുതാക്കുമ്പോഴേ അതിനൊക്കെ അനുഭവിക്കുന്ന ഞങ്ങൾ വന്നു കയറുന്ന പെണ്ണുങ്ങളാ.
ഇവൾക്കെന്താ ഭ്രാന്തോ?
ഇത് എത്ര കിട്ടിയാലും നിക്കില്ല, കെട്ടിയപ്പെടുത്തന്നെ വരുന്നു. വെള്ളം നിറഞ്ഞോ?
ഇന്നലെ ഞാൻ പത്ത് പതിനൊന്ന് മണി വരെ ഏട്ടൻ നോക്കിയിരുന്നു. പിന്നെ കാണാതിരുന്നപ്പോ അങ്ങനെ ഉറങ്ങിപ്പോയതാ. വീട്ടിൽ ഞാനൊരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ഉറങ്ങുവേ.
ഒമ്പത് മണിയാകുമ്പോഴേക്കും ഉറങ്ങാനോ? എടാ ഞാനൊക്കെ ചില സമയത്ത് പത്ത് മണിയാകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. കല്യാണം കഴിഞ്ഞ് പറഞ്ഞിട്ട് രണ്ടു ദിവസം നേരത്തെ വന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഞാൻ അങ്ങനെയാന്ന് വിചാരിക്കല്ലേ. എന്റെ ഫ്രണ്ട്സൊക്കെ കോഴിക്കോടൊക്കെയാ വർക്ക് ചെയ്യുന്നത്. അവര് വരാൻ തന്നെ പത്ത് മണി കഴിയും. പിന്നെ അവരോട് സംസാരിച്ച് മിക്കവാറും പന്ത്രണ്ട് മണിയാ വീടെത്താൻ കേട്ടോ.
പന്ത്രണ്ടോ? അപ്പൊ അമ്മയൊന്നും പറയാറില്ല?
ഞാൻ എന്ത് പറയാനാ മോളെ, എനിക്കതൊക്കെ അങ്ങ് ശീലമായി. രാത്രി എട്ടെട്ടരയാകുമ്പോ ഞാനങ്ങ് ചോറ് വിളമ്പി വെച്ച് ഞാൻ കിടക്കും. ഇവന് എപ്പ വരുന്നെന്ന് ആർക്കറിയാ? ചില സമയത്ത് ആ ചോറ് കഴിക്കും, ചില സമയത്ത് ആ ടേബിളിൽ തന്നെ ഉണ്ടാവും. രാവിലെ എണീച്ച് ഞാനത് മറിച്ച് കളയും. ഇവന് മാത്രമുള്ളൊരു ഫ്രണ്ട്സ്, വേറെ ആർക്കും ഇല്ലാത്ത പോലെ.
ഇല്ല, ഞാൻ ഇനി മുതൽ ഓഫീസും വിട്ട് കഴിഞ്ഞിട്ടേ അമ്മനെ പോലെ പത്തരമായിട്ടും സീരിയൽ കണ്ട് വെറുതെ വീട്ടിലിരിക്കുക. വെറുതെ എന്റെ പിള്ളേരെ പറഞ്ഞല്ലേ.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ. അവന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞ പിന്നെ അങ്ങനെ പൊള്ളു മോളെ അവന്. എന്നാ ചെല്ല്, രാത്രി അവൾ നിന്നോട് ഭക്ഷണം കഴിക്കാൻ അവൻ കുറേ സമയം നോക്കിയിരുന്നു. അതെന്തായാലും നടന്നില്ല. ഇപ്പോഴെങ്കിലും പോയി ഒരുമിച്ച് കഴിക്ക്. വാ മോളെ, എടുത്തു വെക്ക്.
രാത്രി പുറത്തു പോയാ പിന്നെ എന്നെ നോക്കിയിരിക്കണ്ട കേട്ടോ. എന്തായാലും എടുത്ത് വെക്കി, ഒരുമിച്ച് കഴിക്കാം.
എന്നാ ഏട്ടാ വാ, ഞാൻ എടുത്ത് വെക്കാം.
നായ്ക്കളെയാ പേടി, എവിടെന്നാ കയറിയെന്ന് അറിയാൻ പറ്റില്ല. ആളിയാ പറയ്. ഇല്ലടാ, ഇനി കല്യാണത്തിന് ലീവ് ബാക്കിയുണ്ട്, തിങ്കളാഴ്ചയെ പോവുള്ളൂ. അല്ല നീ പോയില്ലേ? ആ ബെസ്റ്റ്. എടാ കുടിച്ചാ മാത്രം പോരാ, ഇടയ്ക്ക് വണ്ടിക്കൊക്കെ എന്തെങ്കിലും കൊടുക്ക്. ഇപ്പൊ എവിടെയുള്ളേ? കാട്ടിലെ പിടിയാ. ആ ഞാൻ വരാം. പെട്രോള് തീരാൻ കണ്ട സമയം.
ആലോലം പാടാം വാ, ദും ചതും തതും തതും ചും തജും തജും. ശാന്തമീ രാത്രി ലാ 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 ദും ദും.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ഏട്ടാ, ഇന്നൊന്നേ നമുക്ക് എന്റെ വീട് വരെ പോയാലോ?
അയ്യോ മോളെ മിണ്ടല്ലേ, ആ കൂടെ ഒരു ഞായറാഴ്ച ലീവ് കിട്ടുക. ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ടേ പിള്ളേരോടെ പോകാനുള്ളതാ.
ഇതന്നെയല്ലേ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് നാലാമത്തെ ദിവസം പോയതാ. ഇതിപ്പോ രണ്ടു മാസമായി. നമുക്കിന്ന് പോവാട്ടാ. എന്നിട്ട് രാവിലെ നേരത്തെ വരാം. എന്നിട്ട് ജോലിക്ക് പോയി ഏട്ടൻ.
എടോ ഞങ്ങള് പിള്ളേരെ കൂടി ഇന്ന് ഒരു സ്ഥലം വരെ പോവാൻ പ്ലാൻ ഇട്ടതാ. ഞാൻ ഇപ്പൊ അവന്മാരോട് എന്താ പറയാ?
അവന്മാരോട് എന്തെങ്കിലും പറഞ്ഞൂടെ? ഞാൻ എന്തെങ്കിലും പറയും മാത്രം വരുന്നില്ല എന്ന് പറയും, ഒരു മടിയും കാണുന്നില്ല. അതിൽ എന്റെ വീട്ടിലേക്ക് പോണം പറഞ്ഞത് അതിനിടക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അനുവാദം ചോദിക്കണോ? ഒരു ദിവസമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
അതിന് നീ ഇങ്ങനെ ചൂടാകൊന്നും വേണ്ട. അല്ലടി, നീ എന്താ എന്തു പറയുമ്പോഴും നീ അമ്മയൊക്കെ എന്റെ ഫ്രണ്ട്സിനെ ഇങ്ങനെ കുറ്റം പറയുന്നത്? അവര് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? നിന്റെ കൂടെ വന്നാ പോരെ, വരാ.
വന്നാ മതി. ഏത് നേരത്തെ നോക്കി ഫ്രണ്ട്സ് തന്നെ. ഓ, തർക്കമില്ലാത്ത പോലെ.
കല്യാണം കഴിക്കുമ്പോഴേ അമ്മമാര് പറഞ്ഞത് അതുപോലത്തെ കുരിപ്പിന് കെട്ടണ്ടാന്ന്. ഒരു സ്വൈര്യം തരില്ല. പുറത്തിറങ്ങിയാ തന്നെ അടക്കി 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 നൂറ് കൂളി എല്ലാവരും ഫ്രണ്ട്സിന് തലയിൽ കയറും. അത് മാത്രമേ എനിക്കറിയാത്തത്. കണക്ക്. ഓ മോനെ, എടാ മക്കളെ അടിച്ചു പൊളിക്കാണല്ലേ. എടോ ഞാനിവിടെ സ്റ്റക്കായി പോടോ.
ഏട്ടാ ഭക്ഷണം കഴിക്കാൻ വാ, നല്ല താറാവ് കറി ആയിട്ടുണ്ട്.
എടാ നമുക്ക് നമുക്ക് തിരിച്ചു പോവാം.
തിരിച്ചു പോവാന്നോ? വന്നിട്ട് രണ്ടു മണിക്കൂർ പോലും ആയില്ലല്ലോ. അല്ല, ഒരു ദിവസം ഇരുന്നിട്ട് നാളെ രാവിലെ പോവാന്നല്ലേ പറഞ്ഞത്?
എടോ എന്റെ പിള്ളേരൊക്കെ അവിടെ കിടന്ന് അടിച്ചു പൊളിക്കാടോ. എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് സമാധാനം കിട്ടുന്നില്ല. നമുക്ക് പോയാലോ?
ഭക്ഷണം കഴിച്ചിട്ട് ബീച്ചിലൊക്കെ ഇറങ്ങാൻ പോന്ന് പറഞ്ഞതല്ലേ? എല്ലാവരും ഇവിടെ കാത്തിരിക്കുക.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, നിങ്ങൾ ബീച്ചിലൊക്കെ ഇറങ്ങിയിട്ട് നാളെ വന്നാ മതി. അച്ഛൻ കൊണ്ട് വിട്ടു തരില്ലേ?
ഞാൻ പോട്ടേന്നോ? അതെങ്ങനെ ശരിയാവോ? ഏട്ടൻ എന്നോട് വിട്ടിട്ട് പോയാ അവരൊക്കെ എന്താ വിചാരിക്കുക?
എന്നെ സന്ധ്യ ഒന്ന് പറയുന്നത് മനസ്സിലാക്ക്. ഒന്നാമത് ഞാനിവിടെ തീരെ കംഫർട്ട് അല്ല. അവിടെയാണെങ്കിൽ പിള്ളേരുടെ കൂടെ ശ്ശെ, ഞായറാഴ്ചയായിട്ട്.
നിങ്ങക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ പോയാ പോരെ? വേറങ്ങ, ഞാൻ പറയട്ടെ അവരുടെ അടുത്ത്.
ഓ, ഒന്ന് ശ്വാസം വന്നത്. ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്രേ. അല്ല, അരമണിക്കൂർ മുമ്പ് ഇവിടെ വിളിച്ചു വെറുതെ. ആ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുകയാടേ. അവളുടെ അനിയൻ ഒന്നാമത് നാട്ടിലില്ലാലോ, ഇപ്പൊ ഞാൻ അവിടെ സ്റ്റക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ വിളിച്ചേ, നിന്നോടൊരു പത്തായിരം രൂപ മറിക്കാണ്ടോ അവിടെ? അവരെയൊക്കെ വിളിച്ചു, ആരുടെ അടുത്തും ഇല്ല. എന്നാ ശരി, ഞാൻ വന്നിട്ട് വിളിക്കാം. ആ
നിന്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ട് കയ്യില്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ കടം വാങ്ങിച്ചു കൊടുക്കുമല്ലോ. അപ്പൊ നിനക്കൊരു ആവശ്യം വന്നപ്പോ എല്ലാവരും കൈമലർത്തില്ലേ?
ഒന്ന് മിണ്ടാതിരിക്കുമേ. എപ്പോ നോക്കിയാലും എന്റെ കമ്പനിക്കാരെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു മനസ്സമാധാനം കിട്ടില്ല അല്ലേ?
ഓ, അവന്റെ കൂട്ടുകാരൻ പറഞ്ഞ പറഞ്ഞ അവന് ഇഷ്ടപ്പെടില്ലല്ലോ. അല്ലെങ്കിൽ കിട്ടാത്ത നന്നായി. നീ വിചാരിക്കുമ്പോൾ അഞ്ചോ പത്തിലൊന്നും ഒതുങ്ങില്ല. എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് അവളുടെ അമ്മയ്ക്ക് പറയുന്നത് കേട്ടത്. എന്തായാലും പത്ത് അൻപതിനായിരം ഒക്കെ പ്രതീക്ഷിച്ചോ.
നമുക്കിറങ്ങാം.
അല്ല കൊച്ചെ, ഏതെങ്കിലും ചെറിയ ഹോസ്പിറ്റലിൽ കാണിച്ച പോരായിരുന്നോ? എന്തിനിത്ര വലിയ പ്രൈവറ്റിൽ തന്നെ കാണിച്ചത്?
ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാ പൈസ ഒന്നും നോക്കില്ലല്ലോ അമ്മേ. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ ശ്രമിക്കൂ.
ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ലീവ് കഴിഞ്ഞ് അനിയൻ പോയിട്ട് ശമ്പളം പോലും കിട്ടാനായിട്ടില്ലല്ലോ. ബില്ല് വരുമ്പോ പഠിച്ചോളൂ.
ഹോസ്പിറ്റലിൽ എത്ര ബില്ലായാലും ഒരു കുഴപ്പമില്ല.
അതെന്താ നിങ്ങൾ അമ്പാന്റെ മക്കളാ?
എന്റെ അനിയൻ ഗൾഫിൽ പോയ സമയത്ത് തന്നെ അച്ഛനമ്മയ്ക്ക് വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് അംബാനിന്റെ മക്കളായതുകൊണ്ടൊന്നുമല്ല.
അമ്മയ്ക്ക് ഇപ്പൊ സമാധാനമായില്ലേ? അമ്പതിനായിരം രൂപ എത്ര? നീ നിന്റെ അനിയനെ വിളിച്ച ആ ക്ലെയിമിന്റെ കാര്യമൊക്കെ എന്താ ചെയ്യണേ ചോദിക്കി, അല്ലെങ്കിൽ പിന്നെ അതിന്റെ ബാക്കിൽ ഒരുപാട് ഓർഡർ വരും.
അതൊക്കെ അവൻ ശരിയാക്കിയിട്ടുണ്ട്.
അവിടെ ഇരുന്നുണ്ടല്ലോ ചെയ്യാൻ പറ്റുമോ?
അതൊക്കെ പറ്റും. എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ തന്നെ മുപ്പത് മിനിറ്റിൽ അവരുടെ ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറിന്റെ സഹായം കിട്ടും.
ആ, മക്കളായ എങ്ങനെ വേണം, അല്ലാണ്ട് ഇവിടെ ഒരുത്തനെ പോലെ. മോളെ, ഇതെങ്ങനെ എടുക്കുക? എന്റെ അനിയത്തിന് മോൻ ഗൾഫിലാണ്, അവർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ, അല്ലാതെ ഇവനെ പോലെ.
ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി.
ഇത് അവിടെ നിന്ന് മാത്രം എടുക്കാൻ പറ്റൂ?
അങ്ങനെയൊന്നുമില്ല, വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പത്തഞ്ച് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ നാട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും.
അല്ല, ഇതിന്റെ പൈസയൊക്കെ എങ്ങനെയാ?
മാസം എണ്ണൂറായിരം മുതൽക്കുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. പിന്നെ പ്രവാസി ആയതുകൊണ്ട് തന്നെ പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവുണ്ട്. അതിന് പുറമെ ഇരുപത്തഞ്ച് ശതമാനം വരെ വേറെയും ഡിസ്കൗണ്ട് ഉണ്ട്. എന്നിട്ട് നമുക്ക് പോയാലോ, സമയമായി.
എന്നാ വാ, ഇറങ്ങ. ശരി അമ്മേ, പോയിട്ട്.
ഛെ, ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവോ? എന്റെ വായ എപ്പോഴും മിണ്ടാതിരിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാത്ത കഷ്ടം.
സന്ധ്യ, എന്റെ സന്ധ്യ, അത് കഴിഞ്ഞില്ലേ?
എന്ത് കഴിഞ്ഞില്ലേന്ന്? അതിന്റെ അമ്മയല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അനിയൻ നാട്ടിലുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. സ്വന്തം മോനെ പോലെയല്ലേ അച്ഛനും അമ്മ ഏട്ടനെ കാണുന്നത്. ഹോസ്പിറ്റലിൽ വന്നപ്പോ ഏട്ടനും കണ്ടതല്ലേ? ഒരു സെക്കൻഡ് അച്ഛൻ ഒഴിവുണ്ടായിരുന്നോ? ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് കൊണ്ട് ഫുൾ ഓട്ടത്തിലായിരുന്നില്ലേ? ഏട്ടൻ ഒന്നും ചെയ്തെന്നില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കുറച്ച് സമയമെങ്കിലും അവിടെ നിന്നൂടായിരുന്നോ? ഒരു പേര് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ തികച്ച് നിങ്ങൾ അവിടെ നിന്നാ അങ്ങനെ മുങ്ങിയതല്ലേ? അഞ്ചു ദിവസം ഞാനവിടെ, ഒരു ദിവസം പോലും നിങ്ങൾ അവിടെ തിരിഞ്ഞു നോക്കിയാ?
എടോ നീ പറഞ്ഞെ പറഞ്ഞു വെക്കല്ലോ. ഇപ്പൊ ഡിസ്ചാർജ് ആയിട്ട് അമ്മ വീട്ടിലേക്ക് വന്നില്ലേ? സത്യം പറഞ്ഞാ ഒന്നും രണ്ടു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടി തന്നെ വന്നത്. ഇപ്പൊ പിള്ളേര് വിളിച്ചപ്പോ പിന്നെ എനിക്ക്
നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രം ഫ്രണ്ട്സ് ഉള്ളെന്ന വിചാരം. ഏട്ടാ, എനിക്കും കുറെ നല്ല ഫ്രണ്ട്സ് ഉണ്ട്. എന്റെ അച്ഛനെയും അമ്മനെയും കുടുംബക്കാരെയും ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെന്നെ കെയർ ചെയ്യും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലേ കല്യാണം കഴിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്? നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കുന്ന പരിഗണന ഒരു ചെറിയ അംശമെങ്കിലും നിങ്ങൾ എനിക്ക് തരുന്നുണ്ടോ? കൂട്ടുകാർ വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എല്ലാം നല്ലതിന് തന്നെയാ. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ ചെലവഴിക്കുന്നതിന്റെ പകുതി സമയമെങ്കിലും എന്റെ കൂടെ നിൽക്കുന്നുണ്ടോ? അല്ല, എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കാ, നിങ്ങൾക്ക് എന്തിനാ കല്യാണം കഴിച്ചത്? പ്രായം എന്ന് പറഞ്ഞിട്ടാ അതോ അച്ഛനും അമ്മയും നിർബന്ധിച്ചോണ്ടാ? ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ കുറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതൊക്കെ ആദ്യം എന്താന്നൊന്ന് പഠിക്ക്, എന്നിട്ട് നിങ്ങളെ പോലെയുള്ള ഒരു കല്യാണം കഴിച്ചാൽ മതി. അല്ലാണ്ട് ഞങ്ങളെ പോലെ പെൺകുട്ടികളുടെ ജീവിതം കളയാനായിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെ പോലെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. കല്യാണത്തിന് ശേഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയാലോ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ? ഞായറാഴ്ച അല്ലേ, കമ്പനി കൂടെ വിളിക്കായിരിക്കും. പൊക്കോ. ആനെങ്കി പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇനി മേലെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് ഏത് നേരം ഫ്രണ്ട്സ് ഫ്രണ്ട്സ് മറ്റേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയണ്ടല്ലോ. അതെന്താ കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് പെണ്ണുങ്ങൾക്ക് മാത്രം ഉത്തരവാദിത്വം ഉള്ളത്? എന്നാലും ഞായറാഴ്ച അല്ലേ, വേറെ ഒരു പണിയില്ലല്ലോ. ഇവിടെ ഫുൾ അടിച്ച് വൃത്തിയാക്കിക്കോ, എനിക്ക് വേറെ പണിയുണ്ട്.
ഞാൻ ഈ പണിയൊക്കെ ചെയ്യാനോ?
എവിടെയോ കിടക്കണം. ഞാൻ വന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ സകല പണിയും ചെയ്യുന്നില്ലേ? പിന്നെ നിങ്ങൾക്ക് ചെയ്താൽ എന്താ? മര്യാദയ്ക്ക് അടിച്ചോ.
എടി നീ ഒന്ന് പതുക്കെ പറ, ഞാൻ ഞാൻ ചെയ്യാം.
എന്നാ വേഗം ചെയ്യ്.
ദേടാ, നീ എന്താ ചെയ്യുന്നത്? മുറ്റോടിക്കേ, ആൾക്കാർ കാണും അപ്പുറം ഇപ്പുറം. നീ അവിടെ വെക്ക, അമ്മ അടിച്ചോളാം.
മിണ്ടി പോകരുത് അമ്മേ. നിങ്ങളെ പോലത്തെ അമ്മമാരെ ഇതുപോലത്തെ ചെക്കന്മാരെ ഒന്നും അറിയിക്കാണ്ട് വളർത്തി വലുതാക്കുമ്പോഴേ അതിനൊക്കെ അനുഭവിക്കുന്ന ഞങ്ങൾ വന്നു കയറുന്ന പെണ്ണുങ്ങളാ. ഇത്രയും കാലം വഷളാക്കിയില്ലേ, അത് മതി. ഇനി ഇങ്ങനെ തന്നെയാണെങ്കിലേ ഞാൻ എന്റെ വഴിക്ക് ഇട്ടിട്ട് പോകും. അതുകൊണ്ട് അമ്മ അമ്മന്റെ കാര്യം പോയി നോക്കിയേ.
ഇവൾക്കെന്താ ഭ്രാന്തോ?
അല്ല, എന്ത് നോക്കി നിൽക്കാ, വേഗം ചെയ്യേ.
അല്ലടോ, ഞാൻ പുറത്തു പോയിട്ട് അരമണിക്കൂറിലായുള്ളൂ. അതിനുള്ളിൽ നീ എത്ര പ്രാവശ്യം വിളിച്ച് വെറുപ്പിച്ചത്? പിള്ളേരൊക്കെ കളിയാക്കാടി.
ആ കളിയാക്കട്ടെ, ഞാൻ കല്യാണം കഴിച്ചതേ എന്റെ ഭർത്താവിന്റെ കൂടെ ഇരിക്കാൻ വേണ്ടിട്ടാ. ഇത് ഓഫീസ് വിട്ട് വന്ന് ബാഗ് വെച്ച ഒരൊറ്റ പോക്കാ. പിന്നെ ഏത് സമയത്ത് നിങ്ങൾ കയറി വരുന്നത്? രാവിലെ എങ്കിലും കുറച്ച് സംസാരിക്കാൻ പറ്റുമോ? അതുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആദ്യം എന്നെ ഡിവോഴ്സ് ചെയ്യ്, എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ പോവുക വരിക എന്തോ ചെയ്യ്.
ഇനി നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പണ്ടത്തെ പോലെ പന്ത്രണ്ട് മണി ആവുന്നില്ലല്ലോ, പത്ത് മണിയാകുമ്പോഴേക്ക് വീടെത്തുന്നില്ലേ ഇപ്പോ?
പത്ത് മണിവരെ നിങ്ങളെ നോക്കിയിരിക്കില്ലല്ലോ എന്റെ പണി. എനിക്ക് നേരത്തെ കിടക്കാനുള്ളതാ. ആറ് മണിക്ക് എണീക്കണം, ഒരുപാട് പണികളുണ്ട്. അല്ലാണ്ട് നിങ്ങളെ പോലെ എട്ട് മണിക്ക് എണീച്ച് കുളിച്ച് ഭക്ഷണം കഴിച്ച് പോവല്ല. എനിക്ക് എന്റെ ഭർത്താവിന്റെ കൂടെ കുറച്ചു നേരം ഇരിക്കും സംസാരിക്കും ഒക്കെ വേണം. അതുകൊണ്ട് ഇന്ന് മുതല് ഫ്രണ്ട്സിന്റെ കൂടെ ദിവസവും പുറത്തു പോകുന്ന പരിപാടി നിർത്തിക്കോ. വേണമെങ്കിൽ ആഴ്ചക്ക് ഒരു ദിവസം വയ്ക്കോ, എന്നിട്ട് ഏതോ സമയത്ത് വാ, ഞാനൊന്നും പറയാൻ നിൽക്കില്ല.
ആഴ്ച എടി ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒന്നും പറ്റില്ലേ?
പറ്റില്ലെങ്കിൽ വേണ്ട. നിങ്ങൾ ദിവസം ഓഫീസിൽ കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നില്ലേ, അപ്പൊ ഞാനും വരാം. എന്നിട്ട് പന്ത്രണ്ടോ ഒരു മണിക്കോ നമുക്ക് തിരിച്ചു വരാം. എന്റെ സ്വഭാവം അറിയാലോ, ഞാൻ വരുന്ന് പറഞ്ഞാ വരും. എന്നിട്ട് അവിടെ വന്നിട്ടായിരിക്കും നിങ്ങളെ നാണം കെടുത്തുക.
എടാ നീ എന്താ ചെയ്യുന്ന?
അല്ല മാ, ഈ ഡ്രസ്സൊന്നും മെഷീനിലിടാൻ പറ്റില്ല, കേടി വരും. അതുകൊണ്ട് അലക്ക.
എടാ ആണുങ്ങളായാലേ ഈ ഭാര്യമാര് പറയുന്നതും കേട്ട് അവരെ സാരത്തുമ്പി പിടിച്ച് ചുറ്റി ചുറ്റി നിൽക്കുകയല്ല, നാണക്കേടാണത്. മോൻ അവള് പറയുന്നൊന്നും കേൾക്കണ്ട, നീ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു വയ്ക്കോ.
അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? എന്റെ വാക്ക് കേട്ട് പ്രവർത്തിച്ചുകൊണ്ടേ ഏട്ടൻ എന്ത് ദോഷം വന്നത്? അമ്മ ഒന്ന് പറഞ്ഞേ.
ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു? പന്ത്രണ്ട് ഒരു മണിക്കല്ലാണ്ട് വീട്ടിൽ കയറിയോ? എവിടെന്നെങ്കിലും ഭക്ഷണം കഴിച്ച് തോന്നിയ സമയത്ത് കയറി വരും. ഇപ്പൊ അങ്ങനെയാണോ? എട്ട് എട്ടര ആകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ച് പത്ത് മണിക്കും കിടന്ന് നേരത്തെ എണീക്കുന്നില്ലേ? പിന്നെ എല്ലാ പണിക്കും നമ്മൾ സഹായിച്ചും തരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോ ദിവസം പത്ത് മുന്നൂറ് രൂപ എന്തായാലും ചെലവാക്കുന്നില്ലേ? ആ പൈസയൊക്കെ മിച്ചം വെച്ച് ഇപ്പൊ ഡെയിലി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചിരുന്നില്ലേ? ആദ്യമൊന്നും ജോലിയിൽ തീരെ ശ്രദ്ധയില്ലായിരുന്നു. ഏത് നേരം ഫ്രണ്ട്സ് ഫ്രണ്ട്സ് കൊണ്ട് ഓടുമായിരുന്നില്ലേ? ഇപ്പൊ ഓഫീസ് വിട്ട് കഴിഞ്ഞ് വന്ന് നല്ല സമയം കിട്ടുന്നതുകൊണ്ട് രണ്ടു മൂന്ന് സെയിൽസ് കോൾ ദിവസവും ചെയ്യുന്നുണ്ട്. ഇപ്പൊ മൂന്ന് മാസം കൊണ്ട് കമ്പനി വിചാരിച്ചതിനേക്കാൾ പ്രോഫിറ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്തില്ലേ? അതുകൊണ്ട് തന്നെയാ ഇപ്പൊ ഹൈ സാലറിയോടെ പ്രൊമോഷൻ കിട്ടിയത്. ഈ മൂന്നാല് മാസം കൊണ്ടേ ഏട്ടന് ശാരീരികമായിട്ട് മാനസികമായിട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടില്ലേ? ഫ്രണ്ട്സിനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ. ഈ കഴിഞ്ഞ ആഴ്ച അടക്കം അവരുടെ കൂടെ വലിയ ട്രിപ്പ് പോയിട്ട് വന്നല്ലേ? ഈ ട്രിപ്പ് കഴിഞ്ഞ് വന്ന സമയത്ത് ഏട്ടൻ എന്നോട് പറഞ്ഞില്ലായിരുന്നോ, എല്ലാവരുടെയും ഭാര്യമാരെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വെറുപ്പിക്കായിരുന്നു, നീ മാത്രം ഒരൊറ്റ കോള് പോലും ചെയ്തില്ലെന്ന്. അതെന്തുകൊണ്ടാ? നിങ്ങളിപ്പോ എനിക്കും ഈ കുടുംബത്തിനും വേണ്ടി ഒരുപാട് സമയം ചെലവാക്കുന്നുണ്ട്, അത് കഴിഞ്ഞേ പുറത്തു പോകുന്നുള്ളൂ. ഈ ഭാര്യമാരെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വെറുപ്പിക്കുന്നതേ അത് അവരുടെ കുറ്റം കൊണ്ടൊന്നല്ല. ശരിക്കൊന്ന് ആലോചിച്ചാ മതി, അപ്പൊ മനസ്സിലാവും. സ്വന്തം മോൻ നശിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഭാര്യ പറയുന്നത് മാത്രം കേട്ട് നിൽക്കരുത് അല്ലേ? അല്ല അമ്മ,
ഈ ഭാര്യമാര് ഭർത്താക്കന്മാരെ കൺട്രോൾ ചെയ്യുന്നതേ ഭൂരിപക്ഷം ആൾക്കാർക്ക് തീരെ ഇഷ്ടപ്പെടില്ല. ഒന്നാമത് മറ്റുള്ളവരെന്ത് പറയുന്ന നാണക്കേട്, പിന്നെ ഈഗോ പ്രശ്നം, ആരും അതിന് നിന്ന് കൊടുക്കാറില്ല. പക്ഷെ ഭാര്യമാര് ഭർത്താക്കന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് മനസ്സിലാക്കേണ്ടല്ലോ, അതായിരിക്കും അവരുടെ വിജയം. ആദ്യം ഒരു കൺട്രോൾ ഇല്ലാത്ത ലൈഫായിരുന്നു. ഏതെങ്കിലും സമയത്ത് വരിക, രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഭക്ഷണം കഴിച്ച് ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇവള് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതലേ എൻ്റെ ജീവിതം ആകെ മാറിയമ്മേ, എല്ലാത്തിനും ഒരു അച്ചടക്കമായി. അതുകൊണ്ടാണ് ജോലിയിൽ ഫോക്കസ് ചെയ്ത് എനിക്ക് ഈ പ്രൊമോഷനോട് കൂടി സാലറി ഒക്കെ കൂടിയത്. എൻ്റെ ഭാര്യ എന്നെ കൺട്രോൾ ചെയ്തുകൊണ്ടേ എനിക്ക് ഒരുപാട് ഒരുപാട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ ഒരു തിരിച്ചറിവ് എല്ലാ ഭർത്താക്കന്മാർക്കും ഉണ്ടായാലുണ്ടല്ലോ ഒരുപാട് ഭാര്യമാരുടെ കണ്ണീര് മാറിയേനെ.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. പ്രവാസികൾക്കും അവരുടെ പ്രായമായ മാതാപിതാക്കൾക്കും നാട്ടിൽ തന്നെ കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സയ്ക്കായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിന്റെ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.